പതിനേഴ് വയസ്സുള്ള വിനീത എന്ന് പറയുന്ന പെൺകുട്ടി തമിഴ്നാട് പിച്ചപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിച്ചു വരുന്നത്. നാഗവല്ലി, പൊന്നുസ്വാമി എന്നിവരുടെ മകളായാണ് ഇവൾ ജനിക്കുന്നത്. അന്നേ ടൈമിന് തന്നെ ഇവക്ക് വിവാഹാലോചനയും കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ നടത്തിക്കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അന്നേ ടൈമിന് മാതാപിതാക്കളോട് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്കിപ്പോഴൊന്നും വിവാഹം വേണ്ട, എനിക്ക് പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയതിന് ശേഷം മാത്രം മതി വിവാഹം എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ നേരെ പോയിട്ട് ഒരു ഡിപ്ലോമ കോഴ്സിന് ചേരുകയാണ്. ഈ ഫാമിലിയെ നോക്കുകയാണെങ്കിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ താഴെക്കിടയിൽ നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ മാതാപിതാക്കൾക്ക് ഒറ്റക്ക് തന്നെ ഇവളെ വിട്ട് പഠിപ്പിക്കുക എന്ന കാര്യം ഒരിക്കലും നടക്കാത്ത കാര്യമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൾ അവിടെ തന്നെ ചെറിയ രീതിയിലുള്ളൊരു പാർട്ട് ടൈം ജോലിയും കാര്യങ്ങളും ചെയ്തു തന്നെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ദിവസങ്ങളോളം മുന്നോട്ട് പോവുകയാണ്. പിന്നീട് അത് മാസങ്ങളോളം കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഉത്സവ സീസൺ ആവുകയാണ്. ഉത്സവ സീസൺ ആയതുകൊണ്ട് തന്നെ അമ്മയോടും അച്ഛനോടും പറയുകയാണ്, ഞാൻ ക്ലാസ്സിന് പോയതിന് ശേഷം പണിക്ക് പോകും. പണിക്ക് പോയിട്ട് അവിടുന്ന് ഞങ്ങളുടെ ജോലി സ്ഥലത്തുള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ചേർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ഉത്സവത്തിന് പോകുമെന്നായിരുന്നു പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ നേരെ പോവുകയാണ് ചെയ്തത്. പിന്നീട് രാത്രി പത്ത് മണിയായിട്ടും വീട്ടിൽ വരാത്തത് കൊണ്ട് തന്നെ അച്ഛനും അമ്മയും ഇവൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട് പോയി നോക്കിയാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട് പോയി നോക്കിയിട്ട് അവരടുത്ത് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവരിവരടുത്ത് പറഞ്ഞത് അവളെ ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വൈകുന്നേരം അഞ്ച് മണിക്ക് പോയി എന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് ഇവർക്ക് വേവലാതി ആയതുകൊണ്ട് തന്നെ ഇവളെ ഫ്രണ്ട്സിനെ വിളിക്കുകയാണ്. ഫ്രണ്ട്സിനെ വിളിച്ചപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞത്, ഞങ്ങൾ ഉത്സവത്തിൽ നിന്നും ഏഴ് മണിക്ക് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്, വിനീതിയും അവളെ വീട്ടിലോട്ട് തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിയായിരുന്നു എന്നായിരുന്നു ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞത്. ഈ അച്ഛനും അമ്മയ്ക്കും ടെൻഷൻ കൊണ്ട് തന്നെ ആ ഉത്സവം നടക്കുന്ന സ്ഥലത്തോട്ട് ഇവർ ഇവളെ അന്വേഷിച്ച് പോവുകയാണ്. അന്വേഷിച്ച് പോയപ്പോൾ ഒരു പാടത്തിൻ്റെ അടുത്ത് കടന്നുകൊണ്ട് തന്നെ ഇവ വിനീതയുടെ സൈക്കിൾ കാണാൻ സാധിച്ചു. അവിടെ ഇവർ മുഴുവൻ അന്വേഷിച്ച് നോക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു വെത്തില ഫാക്ടറി ഉണ്ടായിരുന്നു. ആ വെത്തില ഫാക്ടറിനകത്ത് ഇവർ കയറി നോക്കുമ്പോൾ ഒരിക്കലും ഒരു മാതാപിതാക്കൾ കാണാൻ പറ്റാത്ത രീതിയിൽ ഡ്രസ്സൊന്നും ഇല്ലാതെ തന്നെ വിനീതയുടെ ഡെഡ് ബോഡി ആയിരുന്നു ഇവർക്ക് കാണാൻ കഴിയുന്നത്. പെട്ടെന്ന് തന്നെ ഈ കാര്യം പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. പോലീസുകാർ വന്ന് ആ സ്ഥലത്ത് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. പിന്നീട് രാജേശ്വരി I P എസിൻ്റെ കീഴിലുള്ള ആളുകൾ വിനീതയുടെ മാറ്ററും കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ആ വയലിൻ്റെ അടുത്ത് വന്നിട്ട് അവിടെയുള്ള ആളുകൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർക്ക് ഗ്ലാസ്, അതുപോലെ തന്നെ മെഴുകുതിരി, നൈലോൺ കയറ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇവർക്ക് പന്ത്രണ്ടോളം എവിഡൻസ് ലഭിക്കുകയാണ്. അതുമാത്രമല്ല, ഇവർക്ക് ഏറ്റവും കൂടുതൽ ലീഡായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് പ്രതിയുടെ എന്ന് സംശയിക്കപ്പെടുന്നത് വിനീതയുടെ അല്ലാതെ തന്നെ അവിടെ നിന്നും വേറൊരു ഫിംഗർ പ്രിന്റും അതുപോലെ തന്നെ ഡി എൻ എ ലഭിച്ചിരുന്നു. അത്തരത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം നടത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അന്നേ ടൈമിലാണ് അവിടെ പാല് വിൽക്കുന്ന മുരുകേശൻ എന്ന് പറയുന്ന ആള് പോലീസുകാരുടെ അടുത്ത് പോയിട്ട് ചില ഇടത്തുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് രാത്രി എട്ട് മണിക്ക് ഞാൻ ഇവിടെ സംശയാസ്പദമായിട്ട് ഒരാളെ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇയാളെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്ത ടൈമിന് പറഞ്ഞത്, ഞാൻ രാത്രി എട്ട് മണിക്ക് പാലെടുക്കാൻ വേണ്ടി പോയതായിരുന്നു. പാല് കൊടുത്ത് വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഇവനെ കണ്ടത്. സംശയത്തിൻ്റെ നേരിൽ തന്നെ എനിക്ക് കണ്ടത് കൊണ്ട് തന്നെ നീ ആരാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ ഉരുണ്ട് കളിച്ചുകൊണ്ട് പറഞ്ഞത് ഞാൻ ഉത്സവത്തിന് വന്നതാണ് എന്നായിരുന്നു പറഞ്ഞത്.
പെട്ടെന്ന് തന്നെ പോലീസുകാർ ഇയാൾ പറഞ്ഞ രീതിയൊക്കെ വെച്ചുകൊണ്ട് തന്നെ പ്രതിയുടെ രേഖാചിത്രം വരയ്ക്കുകയാണ് ചെയ്തത്. പ്രതിയുടെ രേഖാചിത്രം വരച്ച് അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. അന്നേരമാണ് പോലീസുകാർക്ക് മനസ്സിലായത് ക്രിമിനലായ രാമചന്ദ്രന ആണ് എന്ന്. ഈ രാമചന്ദ്രനെ നോക്കുകയാണെങ്കിൽ ഇവൻ ബൈക്ക് മോഷണം നടത്തിക്കൊണ്ടുവരുന്ന ഒരാളായിരുന്നു. ഇതിനു മുമ്പേ തന്നെ ഇവൻ ജയിലിൽ പോയതിന് ശേഷം അവിടെ നിന്ന് ഇവനിക്ക് പരോളിൽ ഇറങ്ങി വന്നതാണ് ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഇവൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യം ഊർജിതമാക്കുകയും പിന്നീട് രാമചന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രാമചന്ദ്രനെ പിന്നീട് പോലീസുകാർ പിടിച്ചതിന് ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. പിന്നീട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിനായിരുന്നു പറഞ്ഞത്, ഞാൻ ഇവിടെ വയലിൽ കടന്നുകൊണ്ട് മദ്യപിക്കുകയായിരുന്നു, എൻ്റെ കയ്യിൽ ഒരു മെഴുകുതിരിയും ഉണ്ടായിരുന്നു, അത് കത്തിച്ചുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്നും മദ്യപിക്കുമ്പോഴാണ് ഇവള് വരുന്നത്. ഇവളെ കണ്ട് എനിക്ക് മോഹം തോന്നിയത് കൊണ്ട് തന്നെ ആ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു ഗോഡൗൺ ഉള്ളത് കൊണ്ട് തന്നെ ഇവളെ അടുത്ത് പോയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ അവിടെ വെത്തിലെടുക്കാൻ വന്ന ഒരാളാണ്, അവിടെ ആരുമില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ നീ ഒന്ന് എന്നെ വന്ന് സഹായിക്കാമോ, ആ വെത്തിലകളൊന്ന് വെച്ച് എൻ്റെ തലയിൽ വെച്ച് തരാമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവളടുത്ത് പറയുകയാണ്. അതിനുശേഷം എന്നെ സഹായിക്കാൻ വേണ്ടി അവൾ ആ ഗോഡൗണിൻ്റെ അകത്തോട്ട് വരികയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും എൻ്റെ അരയിലുള്ള കത്തി വെച്ച് അവളെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അവിടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് തന്നെ ഞാൻ അവളെ റേപ്പ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് അവിടെ ഉണ്ടായ നൈലോൺ കയറ് വെച്ച് അവളെ കഴുത്തിൽ മുറുക്കി ഞാൻ അവളെ കൊല്ലുകയും ചെയ്തു. പിന്നീട് രാജേശ്വരി I P S ഇവരുടെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പിന്നീട് ഇവനെ നേരെ കൊണ്ടുപോയി കോർട്ടിൽ സബ്മിറ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. ഇവനിക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷയായ ജീവ ഒഴിഞ്ഞ ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയും കാര്യങ്ങളും രാജേശ്വരി I P എസും ടീമും ഇവനിക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.